ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ മൂന്ന് തൊട്ട് അഞ്ച് വരെ വായിക്കുന്നു. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം. സഹോദരിമാരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ട വചനമാണ് നാം വായിച്ചു കേട്ടത്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം പല സ്ഥലങ്ങളിലും മാറി മാറി താമസിക്കേണ്ടി വരും. എവിടെയാണോ നമ്മെ ആക്കി വച്ചിരിക്കുന്നത് അവിടെ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുകയും വേണം. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് ദുഷ്പ്രവൃത്തിക്കാർ നിമിത്തം മുഷിയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറ്റുള്ളവർ അഭിവൃദ്ധിപ്പെടുമ്പോൾ നാം മുഷിയരുത്. നമുക്കൊന്നുമില്ലായിരിക്കാം, അവർക്ക് ധാരാളം ഉണ്ടായിരിക്കും. അത് മരണത്താൽ മാറ്റപ്പെടുന്നതാണ്. ഒന്നാമത്തെ പാഠം മുഷിയരുത് എന്നും രണ്ടാമത്തെ പാഠം യഹോവയിൽ ആശ്രയിക്കുക എന്നുമാണ്. വിശ്വാസം മുഷിയുന്നില്ല, അസൂയപ്പെടുന്നില്ല, മറിച്ച് യഹോവയിൽ ആശ്രയിക്കുന്നു, നന്മ ചെയ്യുന്നു, ദേശത്ത് പാർത്ത് സത്യസന്ധമായിരിക്കണം. മുഷിയ ദേശത്ത് പാർത്ത് വിശ്വസ്തയായി ഇരിക്കുന്നവർക്ക് മാത്രമേ മുഷിയാതെ നന്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ ആലോചനയാണ് യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക എന്നത്. യഹോവയിൽ യഹോവയെ നിന്റെ സന്തോഷ വിഷയമാക്കി വയ്ക്കുക. നിന്റെ സന്നിധിയിൽ സന്തോഷവും അവൻ്റെ വലത്തുഭാഗത്തു നിന്നും പ്രമോദങ്ങളുമുണ്ട്. സങ്കീർത്തനം പതിനാറിൻ്റെ പ പതിനൊന്ന്. യഹോവയിൽ പ്രമോദിക്കുക എന്ന് യെശയ്യാവ് പതിനഞ്ചിൻ്റെ അൻപത്തി അഞ്ചിൻ്റെ പതിമൂന്നിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുന്നു. ദൈവം നൽകുന്ന നന്മയെക്കുറിച്ച് യെശയ്യാവ് അമ്പത്തിയെട്ടിൻ്റെ പതിനാലിലും വായിക്കുന്നു. അവൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ജഡീയമായ ആഗ്രഹങ്ങളല്ല അല്ല, നിത്യമായ അനുഗ്രഹങ്ങൾ നിനക്ക് തരും. അടുത്ത പടി നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക എന്നതാണ്. സങ്കീർത്തനം അമ്പത്തഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. സദൃശ്യം പതിനാറിൻ്റെ മൂന്ന്. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നിന്റെ വഴി, നിന്റെ ഭാരം ഇവയെല്ലാം യഹോവയുടെ മേൽ ഇട്ടുകൊള്ളുക. നമ്മുടെ ആകുല ചിന്തയ്ക്കുള്ള മറുമരുന്നാണ്.
പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു: മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ, ജയവീരനായ മനമേ ചഞ്ചലമെന്തിനായി നിൻ വഴി ദേവനെ ഭരമേൽപ്പിക്കുക, നിർണയമവനതു നിറവേറ്റും. ഭാരമെഹോവയിൽ വെച്ചിടുകിൽ നാൾതോറും പുലർത്തുമവൻ. ആ മനമേ ചഞ്ചലമെന്തിനായി. മുഷിയാതെ അസൂയപ്പെടാതെ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്ത് വിശ്വസ്തത ആചരിച്ച് യഹോവയിൽ രസിച്ച് വഴി അവനെ ഭരമേൽപ്പിച്ച് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തനുമായ യേശുക്രിസ്തുവിനെ നോക്കി ഓടാം. അവൻ്റെ മുമ്പിൽ വെച്ചിരുന്ന അവമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. അവമാനം അലക്ഷ്യമാക്കിയത് എന്നെയും നിങ്ങളെയും ഓർത്തുകൊണ്ടാണ്. ഞാനും നിങ്ങളും ആയ സന്തോഷമോർത്ത് അവൻ ഓട്ടമോടി. നമുക്ക് ഈ കർത്താവിനെ ധ്യാനിച്ചും മാനിച്ചും അവമാന അവമാനങ്ങളും നിന്ദകളും സഹിച്ച് ഓട്ടമോടാം. അവൻ നമ്മുടെ നീതിയെ പ്രഭാതം പോലെയും ന്യായത്തെ മധ്യാഹ്നം പോലെയും പ്രകാശിപ്പിക്കുമെന്നാണ് വാഗ്ദത്തം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വിലയേറിയ സത്യം ഗ്രഹിക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിപ്പാനും ദൈവമക്കളായി തീരുവാനും ഇടയാകട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ ദൈവമക്കളായി രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിട്ട് ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.